പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, Mundakkayam ഫൊറോന യുവദീപ്തിയുടെ ആഭിമുഖ്യത്തിൽ ഈ വലിയ നോമ്പ് കാലത്ത് വിശുദ്ധ ഗ്രന്ഥഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയും ഈശോയുടെ രക്ഷാകര ജീവിതത്തെ അടിസ്ഥാനമാക്കിയും ഒക്കെ ധാരാളം നല്ല ചിന്തകൾ നൽകപ്പെടുന്നൊരു സന്ദർഭമാണല്ലോ. ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. പെസഹ വ്യാഴാഴ്ച വായിക്കപ്പെടുന്ന സുവിശേഷ ഭാഗം ഈശോ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയ ഭാഗമാണ്. എല്ലാ ശിഷ്യന്മാരുടെയും കാലുകൾ കഴുകുന്നതിന് വേണ്ടി ഈശോ ഒരുങ്ങിയപ്പോൾ പത്രോസിൻ്റെ അടുക്കലെത്തുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, അങ്ങൻ്റെ കാലുകൾ കഴുകരുത്. അപ്പോൾ പത്രോസിനോട് ഈശോ പറയുന്ന മറുപടിയാണ്, നിൻ്റെ പാദങ്ങൾ ഞാൻ കഴുകുന്നില്ലെങ്കിൽ നിനക്കെന്നോടുകൂടെ പങ്കില്ല. ആ വാക്ക് കേട്ടതോടുകൂടി പത്രോസിൻ്റെ മനോഭാവം മാറുകയാണ്. എങ്കിൽ കർത്താവേ, എൻ്റെ പാദങ്ങൾ മാത്രമല്ല എൻ്റെ ശിരസ്സും കൂടി കഴുകണമേ എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നോടുകൂടി കൂടുതൽ പങ്കുണ്ടാകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവിനോട് പങ്കുചേരാനായിട്ട് ഉള്ള ഏറ്റവും വലിയ മാർഗമായിട്ടാണ് കർത്താവ് ഈ വിനയത്തിൻ്റെ ശുശ്രൂഷ നമുക്ക് കാട്ടിത്തന്നത്. ഗുരുവായ ഈശോ, നിങ്ങളുടെ ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകാൻ കടപ്പെട്ടവരാണ്. വിനയത്തിൻ്റെ വലിയ ശുശ്രൂഷ ചെയ്തുകൊണ്ടാവണം നാം കർത്താവിനെ അനുകരിക്കേണ്ടത്. ഈ ഒരു കാതലായ സന്ദേശമാണ് പെസഹ വ്യാഴാഴ്ച നമുക്ക് നൽകുന്നത്. കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണ്. ആ കുർബാനയുടെ സ്ഥാപനത്തിന് ഒരുക്കമായിട്ട് അവിടുന്ന് ചെയ്ത ഏറ്റവും വലിയ വിനയത്തിൻ്റെ ഒരു ശുശ്രൂഷ നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കാനായിട്ട് നമുക്ക് കഴിയണം. പ്രത്യേകിച്ച് യുവതി യുവാക്കൾ എപ്പോഴും എളിമയുടെ ശുശ്രൂഷ ചെയ്യുന്നവരായിട്ട് പരസ്പരം പാദങ്ങൾ കഴുകുന്നവരാണ്. പല സന്ദർഭങ്ങളിലും യുവതി യുവാക്കളുടെ പ്രായത്തിൻ്റെതായ പ്രത്യേകതകൾ കൊണ്ട് കലഹങ്ങൾ ഉണ്ടാകുന്നതിനെപ്പറ്റിയും അസൂയയുടെ പ്രവർത്തനം ഉണ്ടാകുന്നതിനെപ്പറ്റിയും മത്സര ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. എന്നാൽ ക്രിസ്തീയ യുവതി യുവാക്കൾ എപ്പോഴും കർത്താവ് കാണിച്ചു തന്ന പാതയിലൂടെ വിനയത്തിൻ്റെ മാർഗത്തിലൂടെ ചരിക്കുന്ന ആളുകളായിത്തീരണം. കർത്താവിനോട് കൂടെ പങ്ക് ഉണ്ടാകുന്നതിന് വേണ്ടി പരസ്പരം പാദങ്ങൾ കഴുകുവാൻ, വിട്ടുകൊടുക്കുവാൻ, എളിമയുടെ ശുശ്രൂഷ ചെയ്യുവാൻ, മറ്റുള്ളവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാൻ പരിശ്രമിക്കുന്ന ആളുകളായിട്ട് തീരണം. അങ്ങനെ യഥാർത്ഥ ക്രിസ്തീയ ജീവിത സാക്ഷ്യം നൽകുന്ന ഒരു യുവജന സമൂഹം രൂപപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഗുരുവും നാഥനുമായ ഈശോ എല്ലാ യുവതി യുവാക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.